രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. കർപ്പൂരേന്ദ്രനോടു കൂടി മനോഹരെ പുഷ്പകമാരൂഢ ദേവന്മാരാൽ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. മുക്തങ്ങളാകിയ കൽപ്പക പൂക്കളാൽ മോദിതനായിട്ടയോധ്യാപുരം. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. പ്രാപിച്ച ഭക്തജനപ്രത്തിനായി ജീവിച്ചഭിഷേകം പൂണ്ടദശ്രം. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. സർവലോകാനന്ദ രൂപനായി വന്നൊരു സർവലോകേശ്വര രാമചന്ദ്ര. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. വിശ്വം ജയിച്ചുള്ള കീർത്തി വളർത്തുവാൻ അശ്വമേധത്തെ കഴിച്ചവനേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. ഭൂമി പിളർന്നതിൽ വീണു മറഞ്ഞൊരു കാർമകൾ സീതയെ കണ്ടവനേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. മായാമുനിയുടെ മന്ദം സമയത്തെ മായ വെടിഞ്ഞു മറഞ്ഞവനേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. സത്യവചസ്സിനെ സാർത്ഥമാക്കിടുവാൻ സോദരൻ തന്നെ ത്യജിച്ചവനേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. തന്നെ സേവകന്മാരോടു കൂടാതെ വൈകുണ്ഠലോകം ഗമിച്ചവനേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. പന്നഗതൽപേ പരമസുഖത്തോടു പാരാതെ പള്ളി കൊള്ളുന്ന നാഥ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. ഘോരദുരിത ദാരിദ്ര്യ ഭയങ്ങളെ ദൂരെ അകറ്റണേ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. പാരിൽ വസിപ്പാൻ സുഖമരുളിടണേ വാരാതെ പിന്നെ പരകെളിയും. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. നാരായണാനന്ദ വിഷ്ണു മഹേശ്വര നാഥ ജനാർദ്ദന രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. ഈ സ്തുതി ഭക്തി ചൊല്ലും ജനങ്ങൾക്ക് ഭക്തിയും മുക്തിയും സംഭവിക്കും. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.
എന്തെങ്കിലും ഒരു
രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. പീലിക്കാർ കൂന്തൽ കെട്ടി കാതിൽ കൊലുസണിഞ്ഞു കാലിയെ മേച്ചുകൊണ്ടു കണ്ണൻ വരുന്നു. കാലിയെ മേച്ചുകൊണ്ടു കണ്ണൻ വരുന്നു. മാലയും മാറിൽ ചാർത്തി മാൻകണ്ണിൽ മഷിയിട്ട് മാലയും കൊണ്ടു കാത്തിരിപ്പൂ, മാലയും കൊണ്ടു രാധ കാത്തിരിപ്പൂ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. മഞ്ഞ പൂന്തുകിൽ ചുറ്റി മഞ്ചാടി മാല ചാർത്തി കൊഞ്ചി കുഴഞ്ഞങ്ങനെ കണ്ണൻ വരുന്നു, കൊഞ്ചി കുഴഞ്ഞങ്ങനെ കണ്ണൻ വരുന്നു. നെഞ്ചിൽ പരിഭവവും കയ്യിൽ പാൽക്കുടവുമായി കണ്ണീർ തുളുമ്പി രാധ കാത്തിരിപ്പൂ, കണ്ണീർ തുളുമ്പി രാധ കാത്തിരിപ്പൂ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. കണ്ണിൽ കാരുണ്യവായ്പും ചുണ്ടിൽ പൊന്മുരളിയും പുഞ്ചിരിപ്പാലുമായി കണ്ണൻ വരുന്നു, പുഞ്ചിരിപ്പാലുമായി കണ്ണൻ വരുന്നു. കണ്ണന്റെ മാറിൽ ചാർത്താൻ മന്ദാരമാല്യം കോർത്തു കണ്ണുമടച്ചു രാധ കാത്തിരിപ്പൂ, കണ്ണുമടച്ചു രാധ കാത്തിരിപ്പൂ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ. രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ.
ദീപാരാധന.
ദീപാരാധന അല്ല, ഇനി ഉണ്ടോ? ഇനിയുണ്ടോ?
ആരതി പാടാൻ.
ഇനി
ഇനി വേണ്ട, അതൊരു അഭിപ്രായം പോലെ.
ഇനി ഉണ്ടെങ്കിൽ പറയണം. അത് കഴിഞ്ഞിട്ട് ദീപാരാധന ഉണ്ടോ? ആ, ശരി, വരട്ടെ, വരട്ടെ. ഇനിയുണ്ടോ?
നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചൊക്കെ ചെയ്യും.
അതെ അതെ, അരുവിക്കര അമ്പലത്തെ അരുവിക്കര ഭഗവതിയെ കുറിച്ച്.
ആ. അതെ അതെ.
അരുവിക്കരയിൽ വാഴും വീരഭദ്രൻ ഗണപതി സപ്തമാതൃക്കളെന്നിവർ തുണച്ചിടേണം. ബ്രാഹ്മിയും മഹേശ്വരിയും വാരാഹിയും വൈഷ്ണവിയും കൗമാരിയും ഇന്ദ്രാണിയും ചാമുണ്ഡിതാനും ഏഴായി വിളങ്ങുന്നൊരു പരാശക്തി എന്നറിഞ്ഞു ഭക്തിയോടെ ദേവി മാതൻ ദർശനം ചെയ്യാം. സന്താപക്കടലിൽ വീണു മുങ്ങുവാൻ തുടങ്ങുന്നേരം ചെന്താമര തൃപ്പാദങ്ങൾ മനസ്സിലോർത്ത് ഭക്തിയോടെ ദേവി മാതൻ നാമമെന്നും ജപിക്കലോ ഭക്തരക്ഷ ചെയ്തിടുമീ ദേവിമാരെന്നും. ഭക്തിയോടെ ദേവി മാതൻ നാമമെന്നും ജപിക്കിലോ ഭക്തരക്ഷ ചെയ്തിടുമീ ദേവിമാരെന്നും. ഭക്തരക്ഷ ചെയ്തിടുമീ ദേവിമാരെന്നും.
ആ. ചൊല്ലാം. ദീപാരാധനയല്ല.
ഓ ആ.
ഇനി ദീപാരാധന.
ഓ.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
അവരെഴുതി.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. മൂഷികവാഹന മോദകഹസ്ത ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര കാനനവാസ ശരണം മേ തവ ചരണയുഗം. അഞ്ജനപുത്ര വായുകുമാര ശരണം മേ തവ ചരണയുഗം. ദശരഥനന്ദന രാമ രാഘവ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
വരട്ടെ പിള്ളേർ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഓ, അവരവിടെ അങ്ങ് പോയി.
ഏ?
അങ്ങ് പോയി.
ആ.
ഞാൻ എല്ലാവരും ഇങ്ങ് വാ, ഇല്ല, വാ.
വരാൻ പറ.
ഇവിടെ
എന്തൊക്കെയാണ് വാ.
അമ്മ എന്നെ വിളിക്കണ്ടേ?
ബോറടിച്ചിട്ട് വന്നതല്ലേ?
കണ്ണനൊക്കെ വരും, പോയി. അങ്ങോട്ട് പോയി പോയി. ശ്രീകുട്ടനും അങ്ങോട്ട് പോയി.
ഓ, അവര് ആ മൂന്നുപേരും കൂടെ വന്നു.
മൂന്ന് പേരും കൂടെ അങ്ങോട്ട്. മൂന്ന് പേരെയും വരാൻ പറഞ്ഞു. എന്റെ ഫോൺ അവിടെ വെച്ചിട്ട് വരാൻ പറഞ്ഞു.
ഹലോ, വരാൻ ഫോൺ അവിടെ വച്ചിട്ട് വരാം.
ദീപാരാധനയെന്ന് പറയണം.
ദീപാരാധന.
അതൊന്നും പറഞ്ഞ പിള്ളേരെ.
ഓ, വരാൻ, ഞാൻ വരാം. ഓ.
ഫോൺ വെച്ച് കൂട്ടിക്കൊണ്ട് വരണം.
അല്ല, വരുമ്പോ ഫോൺ അവിടെ വച്ചിട്ട് ഇപ്പൊ ദീപാരാധന തൊഴാൻ വാ.
എല്ലാം
ഓ, അമ്മയുടെ ഫോൺ അവിടെ വച്ചിട്ട് വരാം. ആ, എന്നാ കൊണ്ട് വാ.
ഇതാ ഇതാ.
തീർത്ഥം വാങ്ങിക്കാം.
ഓ.
അവിടെ ഒരു തുള്ളി അതിലൊഴിച്ചേക്കണം ചന്ദനത്തിൽ കേട്ടോ.
ഓ. ആ.
ആ, ഓക്കെ.